മോനെ.
ആവേശത്തോടെ ഫഹദ് ഫാസിൽ. രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം ഫഹദ് ഫാസിലിനെ നായകനാക്കി ജിത്തു മാധവൻ തിരക്കഥയുമെഴുതി സംവിധാനം ചെയ്യുന്ന ആവേശം എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസായി.
रंगा भैया वो ऐसे दौड़ के आया।
गुलाटे मारा।
മൻസൂർ അലി ഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രണവ് രാജ്, മിഥുൻ ജെ എസ്, റോഷൻ ഷാനവാസ്, ശ്രീജിത്ത് നായർ, മോഹൻ രാജ്, നീരജ് രാജേന്ദ്രൻ, തങ്കം മോഹൻ തുടങ്ങിയവരാണ് മറ്റു പ്രധാന താരങ്ങൾ. Anwar Rasheed entertainment, Fahadh Faasil and friends എന്നീ ബാനറിൽ അൻവർ റഷീദ്, നസ്രിയ നസീം എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്.
ഞാനിവിടെ ഒരു ലോക്കൽ സപ്പോർട്ട് ഉണ്ടാക്കുകയും ചെയ്യും, അവന്മാരെ തിരിച്ചടിക്കുകയും ചെയ്യും.
ഛായാഗ്രഹണം സമീർ താഹിർ നിർവഹിക്കുന്നു. വിനായക് ശശികുമാർ എഴുതിയ വരികൾക്ക് സുഷിൻ ശ്യാം സംഗീതം പകരുന്നു. Editing Vivek Harshan, project C E O Mohsin Kayis, executive producer A R Ansar, line producer P K Sreekumar, production design Ashwini Kale, costumes Mahar Hamza, makeup R G Wayanadan, audiography Vishnu Govind എന്നിങ്ങനെയാണ്. Chief associate director Arun Appukuttan, Sumilal Subramanian, stills Rohit K Suresh, Nithad K N design Abhilash Chacko എന്നിങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനൊന്നിന് A and I release Aavesham പ്രദർശനത്തിനെത്തിക്കുന്നു. P R O A S Dinesh.